ഹലോ ഹായ്, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് നമ്മൾ ഗുരുവായൂർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണന് പതിവ് പോലെ വിളക്കൊക്കെ കൊളുത്തി ഞാനും അച്ഛനും ഏട്ടനും കൂടി അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. ഒത്തിരി നേരത്തെ ഒന്നല്ല പോയത് കേട്ടോ, കുറച്ച് വൈകിട്ടാണ് പോയിട്ടുള്ളത്. ചെന്ന പാടെ ഭഗവാന്റെ എഴുന്നള്ളിപ്പാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ റോഡ് മുതൽ അമ്പല നട വരെ ആളുകളുടെ ഒരു ബഹളമായിരുന്നു കേട്ടോ. ഇത്രയും ആളുകളൊക്കെ എത്രയോ ദൂരത്തു നിന്നൊക്കെയാണ് വന്നത്. അപ്പോൾ നമുക്കും ഈ ആഗ്രഹം നടന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കണ്ണനോട്. കാരണം എത്രയോ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നേ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് കണ്ണൻ്റെ അടുത്ത് പോകണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ പുറത്ത് നിന്നൊക്കെ തൊഴുതു. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റും നടന്നു കേട്ടോ. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് നല്ല വെയിലുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കുളത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അച്ചുവിന് കാലൊക്കെ കഴുകണമെന്ന് പറഞ്ഞപ്പോൾ കാലൊക്കെ കഴുകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ കണ്ടോ, ഇതുപോലെ ഒരുപാട് ഘോഷയാത്രകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഞങ്ങൾ നിന്ന് കണ്ടു. പിന്നെ അത്രയും ജനത്തിരക്കിനിടയിലും നമുക്ക് എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു സമാധാനം സന്തോഷം ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് എന്താ പറയുക സാധനങ്ങളൊക്കെ നോക്കിയും കണ്ടും കുറേ നടന്നു കേട്ടോ. അങ്ങനെ പടിഞ്ഞാറ് നടയിലെത്തിയപ്പോൾ ഒത്തിരി അങ്ങ് വെയിലാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഏട്ടന് ദേഷ്യം പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴേ ഞാനും അച്ചുവാണെങ്കിലോ ഫോട്ടോയുടെ മെയിൻ ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ എന്താണ് വെയിലൊക്കെ കൊണ്ട് എന്നെങ്കിലും കുഴപ്പമില്ല അങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എല്ലാം കണ്ട് ആസ്വദിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ അച്ചുവിന് വിശന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ചു. നമുക്ക് കണ്ണൻ്റെ അവിടുത്തെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി തിരക്കായതുകൊണ്ട് ക്യൂവിലൊന്നും നിൽക്കാൻ അച്ഛനെ കൊണ്ടൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ക്യൂവിലൊന്നും കയറാൻ പോയില്ല. പിന്നെ നമ്മൾ നേരം വൈകിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. നേരത്തെ ആറു മണിക്കൊക്കെ പോവുമായിരുന്നെങ്കിൽ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനും ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ ഞങ്ങളിന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളതൊന്നും നമ്മുടെ മനസ്സിലില്ല. നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ എത്തിപ്പെടണം എന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും നടത്താൻ തുടങ്ങി കേട്ടോ. അമ്പലം മുഴുവനായിട്ട് ഞങ്ങളങ്ങ് ചുറ്റി കറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ആന പോകുന്നതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറേ കണ്ണന്മാരുണ്ടായിരുന്നേ, കുട്ടിക്കണ്ണന്മാരും വലിയ ആൾക്കാരൊക്കെ വേഷം കെട്ടിയിട്ട് അതൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങളൊരു മൂന്നര വരെ അവിടെ ചുറ്റി കറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ണനോട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു, എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. കുറച്ച് വൈകിയാലും കണ്ണൻ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൃഷ്ണജയന്തി വിശേഷങ്ങൾ കേട്ടോ.